ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഫോട്ടോയിൽ കാണിക്കുന്ന ഡ്രസ്സിന്റെ കട്ടിങ്, അതായത് അതിന്റെ ക്യാപ്പിന്റെ കട്ടിങ്ങും അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളതുമാണ് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് ഈ ഫോട്ടോ സെൻഡ് ചെയ്ത് തന്നിട്ട് ഇതെങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത് ഇൻസ്റ്റയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാനിന്ന് നിങ്ങൾക്ക് പേപ്പറിൽ കട്ട് ചെയ്യുന്നതും അതേപോലെ തന്നെ നെറ്റിന്റെ മെറ്റീരിയൽ അത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളതും സ്റ്റിച്ച് ചെയ്യേണ്ട രീതി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ അളവിലുള്ള മെഷർമെന്റിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് തുണി എടുക്കേണ്ടത് എന്നുള്ളതും അതേപോലെ തന്നെ കുറച്ച് വലിയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചധികം മെറ്റീരിയൽ എടുക്കേണ്ടി വരും കേട്ടോ. അതായത് അതെങ്ങനെയാന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞുതരാം. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ കട്ടിങ് എങ്ങനെയാന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. അപ്പൊ ആദ്യം ഞാനൊരു പേപ്പറിലാണ് ഇത് കാണിച്ചു തരുന്നത്. അപ്പൊ നമ്മൾ ബോഡിയിൽ നിന്നും ആദ്യം മെഷർമെന്റ് എടുക്കേണ്ട രീതി ഞാനൊന്ന് പറഞ്ഞു തരാം. അതായത് ഞാനിവിടെ ഒരു ഫോട്ടോ ആഡ് ചെയ്യാം. ഈ ഫോട്ടോയിൽ കാണിക്കുന്നത് ഇപ്പൊ ഒരു കുട്ടിയുടെ ബോഡി മെഷർമെന്റ് ആണെന്ന് വിചാരിക്കുക. അതിൽ ആദ്യം നമ്മൾ ഷോൾഡർ മുതൽ താഴെ വരെ, അതായത് കാലിന്റെ ലെങ്ത് എത്ര വരെയാണ് നമുക്ക് ആ ഒരു ഫ്രോക്കിന്റെ ലെങ്ത് വരുന്നത്, അതിനോടൊപ്പമോ അതല്ലെങ്കിൽ ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ടോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കേപ്പിന്റെ മെഷർമെന്റ് എടുക്കാം കേട്ടോ. അതായത് നമ്മൾ ഫുൾ ലെങ്ത് ആണ് എടുക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നെക്കിന്റെ താഴെ മുതലല്ല നമ്മൾ മെഷർമെന്റ് എടുക്കുന്നത്, ഷോൾഡറിന്റെ ആ ഒരു ഭാഗം മുതൽ താഴെ വരെ എത്രയാണ് ഫുൾ ലെങ്ത് വരുന്നത് അത് നോക്കുക. എന്നിട്ട് ആ മെഷർമെന്റ് ചെറിയ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്ന മെറ്റീരിയലിന്റെ വീതിക്കനുസരിച്ചൊക്കെ നമുക്ക് മെറ്റീരിയൽ എടുക്കുന്നത് വ്യത്യാസം വരുന്നുണ്ട്. അതായത് ഞാനൊരു ഏകദേശം ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഇതിപ്പോ 2 മീറ്റർ തുണിയാണ്, 2 മീറ്റർ അല്ല ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇതിന്റെ വീതി വരുന്നത് 42 ഇഞ്ചാണെന്ന് വിചാരിക്കുക. അതായത് ഇതിന്റെ ടോട്ടൽ വീതി എന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ഈ ഒരു അറ്റം മുതൽ ഈ തുണിയുടെ ഈ ഒരു അറ്റം വരെ നമുക്ക് 42 ഇഞ്ചാണ് ഇതിന്റെ വീതി വരുന്നുണ്ടാവുക. അതായത് മിക്ക തുണികളിലും അങ്ങനെ 42 ഇഞ്ചാണ് വീതി വരാറുള്ളത്. അപ്പൊ നമുക്ക് ഇതിന്റെ പകുതിയായിട്ടുള്ള ഈ ഒരു മെഷർമെന്റ് ഉണ്ടല്ലോ, ഇവിടം മുതൽ ഇങ്ങോട്ടേക്കുള്ള മെഷർമെന്റ് നമുക്ക് 21 ഇഞ്ചാണ് കിട്ടുക. മനസ്സിലായല്ലോ? ഇത് 42 ആണെന്നുണ്ടെങ്കിൽ അതിന്റെ നേർ പകുതിയായിരിക്കും നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള മെഷർമെന്റ് വരുന്നത്, 21 ഇഞ്ച്. അപ്പോ നമുക്ക് എത്രയാണ് തുണി വേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമുക്കിപ്പോ ഒരു 15 ഇഞ്ച് നീളമുള്ള കുട്ടിക്കാണ് നമുക്ക് ചെയ്യേണ്ടത്. അതായത് ടോട്ടൽ ലെങ്ത് നമ്മളൊന്ന് അളവെടുത്ത് നോക്കാം. ഇപ്പൊ ചെറിയ കുട്ടിയാണ് വിചാരിക്കുക, അതായത് ഒരു 1.5-2 വയസ്സൊക്കെ ഉള്ള കുട്ടികളാണെന്ന് വിചാരിക്കുക. എനിക്ക് മെഷർമെന്റ് ഞാൻ കറക്റ്റ് അല്ല കേട്ടോ ഇതിൽ പറയുന്നത്, ഒരു ഏകദേശം മെഷർമെന്റ് ആണ് പറയുന്നത്. ആ കുട്ടിയുടെ ഷോൾഡർ മുതൽ താഴെ വരെയുള്ള ലെങ്ത് നമ്മൾ നോക്കുമ്പോൾ അത്യാവശ്യം ഇങ്ങനെ നിൽക്കാനൊക്കെ പ്രായമായിട്ടുള്ള ഒരു കുട്ടിയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഷോൾഡർ മുതൽ താഴെ വരെ നമ്മൾ ലെങ്ത് എടുത്ത് നോക്കുമ്പോൾ ഒരു 15 ഇഞ്ചാണ് നമുക്ക് വരുന്നത്. ഓക്കെ, മനസ്സിലായല്ലോ?
അപ്പൊ ആ 15 ഇഞ്ച് നമുക്ക് 15 ഇഞ്ച് കൂടി എക്സ്ട്രാ ഒരു 5 ഇഞ്ച് നമ്മൾ കൂട്ടണം. അതായത് നമ്മൾ നെക്കിന്റെ ആ ഒരു ഭാഗത്തെ മെഷർമെന്റ് കട്ട് ചെയ്ത് കളയും. താഴെ ഭാഗത്തൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് തയ്യൽ തുമ്പൊക്കെ പോകും. മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ റോൾ ഹെമ്മിങ് ഒക്കെ ചെയ്യുമ്പോൾ അവിടെ നിന്നൊക്കെ കുറച്ച് മെഷർമെന്റ് പോകും. അങ്ങനെ നമ്മളൊരു 5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടി കൊടുക്കുക കേട്ടോ. അതിൽ കൂടി, അതായത് ഈ 15 കൂടി 5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയാൽ നമുക്ക് 20 ഇഞ്ചാണ് കിട്ടുക. അപ്പോ ഈ എടുക്കുന്ന തുണിയുടെ വീതി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 20 ഇഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇവിടെ 21 ഇഞ്ച് ഉണ്ട്, അപ്പൊ നമുക്ക് 20 ഇഞ്ച് ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ തുണിയുടെ നീളം മാത്രം നമ്മൾ നോക്കിയാൽ മതി. നീളം നമ്മൾ 2 ഇഞ്ച്, 2 ഇരട്ടി നീളം എടുത്താൽ മതി. അതായത് 20 20 40 ഇഞ്ചാണ് വരുന്നത്. അതായത് 1 മീറ്റർ തുണി 39.5 ഇഞ്ചാണ് വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മള് 40 നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യുമ്പോൾ 1 മീറ്റർ തുണി മതിയാകും കഷ്ടിച്ച്. കാരണം നമ്മളിപ്പോ 1 മീറ്റർ മതിയാവും കേട്ടോ. കാരണം എന്താ വെച്ചാല് നമ്മള് കറക്റ്റ് 20 ഇഞ്ചിലായിരിക്കില്ല ഇവിടെ നിന്ന് കട്ട് ചെയ്യുമ്പോൾ. നമുക്ക് 15 ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്. ഷോൾഡറിന്റെ അവിടെ ചിലപ്പോൾ 2.5 3 ഇഞ്ചോളൊക്കെ ആയിരിക്കും പോവുക. ഞാനൊരു 5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടി പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് കറക്റ്റ് 1 മീറ്റർ തുണി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 മീറ്റർ തുണി കൊണ്ട് ചിലപ്പോൾ ഈ 15 ഇഞ്ച് നീളത്തിലുള്ള കേപ്പാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കറക്റ്റ് ആയിരിക്കും. അതായത് അത് നമ്മൾ മടക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതിപ്പോ 1 മീറ്റർ തുണിയാണെന്ന് വിചാരിക്കുക. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ 1 മീറ്റർ കണ്ടല്ലോ, അങ്ങനെ 1 മീറ്റർ തുണിയാണ്. തുണിയുടെ വീതി വരുന്നത് 42 ഇഞ്ചാണ്, മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ ഈ 1 മീറ്റർ തുണി എന്ത് ചെയ്യുക, നേരെ സെന്റർ ഇങ്ങനെ മടക്കുക, എന്നിട്ട് ഇങ്ങനെ മടക്കുക. ഇങ്ങനെ മടക്കി കൊടുത്തിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് കട്ട് ചെയ്യേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക, കുട്ടിയുടെ നെക്കിന്റെ വിടുത്ത് മാർക്ക് ചെയ്യാം. എത്രയാണ് വരുന്നത് നോക്കുക. അപ്പൊ നമ്മളൊരു 15 ഇഞ്ചിലാണല്ലോ പറയുന്നത്. അപ്പൊ 2 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്താൽ മതിയാവും കേട്ടോ നെക്കിന്റെ വിടുത്ത്. പിന്നെ അതേപോലെ തന്നെ ബാക്ക് നെക്ക് 1 ഇഞ്ചും ഫ്രണ്ട് നെക്ക് നമ്മൾ ഒരു 2.5 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്താൽ മതിയാവും. അങ്ങനെ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത് 15 ഇഞ്ച് എവിടെയാണോ വരുന്നത് അത് മാർക്ക് ചെയ്യാം. 15 ഇഞ്ച് കൂടി നമുക്ക് തയ്യൽ തുമ്പ് കൂട്ടേണ്ടി വരും, 1 ഇഞ്ചും കൂടി കേട്ടോ. അപ്പൊ നമുക്കൊരു 16 ഇഞ്ച് നമുക്ക് എവിടെയാണ് വരുന്നത് അവിടെ മാർക്ക് ചെയ്യാം. അങ്ങനെ നമുക്ക് ഈ ഭാഗത്തേക്കൊക്കെ ഒരു 16 ഇഞ്ച് എവിടേക്കാണ് വരുന്നത് അവിടേക്കൊന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇത് ഞാൻ എവിടേക്കാണ് മാർക്ക് ചെയ്യേണ്ടത് ആ ഒരു ഭാഗം ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തു എന്ന് മാത്രം കേട്ടോ. അതേപോലെ ഈ ഒരു ഷേപ്പിൽ, അതായത് കറക്റ്റ് റൗണ്ടിൽ വരണം കേട്ടോ. കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ നമ്മളിത് ഇങ്ങനെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്യാണ്. ഈ ഒരു രീതിക്കാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. പക്ഷെ ഇത് തന്നെ നമ്മൾ ലെങ്ത് വ്യത്യാസം വരുമ്പോൾ ഇതിന്റെ മടക്കി വെക്കുന്ന രീതി മാറുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അതേപോലെ നമ്മൾ ഈ ഒരു ഷേപ്പിൽ ഇവിടെ കട്ട് ചെയ്തെടുത്തു. കറക്റ്റ് എല്ലാ ഭാഗത്തും 16 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തു. അതിനുശേഷം ഇതാ ബാക്ക് നെക്ക് നമ്മൾ രണ്ടും കൂടി കൂട്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു. അതിനുശേഷം നമ്മൾ ഇതിന്റെ ഫ്രണ്ട് നെക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്യണം.
അപ്പൊ ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫ്രണ്ട് നെക്ക് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൽ നമുക്ക് സ്ലീവ് വേണം. അപ്പൊ സ്ലീവ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമ്മൾ മടക്കി വെച്ചതിന് ശേഷം സ്ലീവിന്റെ ലെങ്ത് എവിടെയാണോ വരുന്നത് അത് നമ്മൾ മാർക്ക് ചെയ്യണം. അത് ആദ്യം മാർക്ക് ചെയ്തിട്ട് കട്ടിംഗ് ഒക്കെ ലാസ്റ്റ് കട്ട് ചെയ്താലും മതി കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യാം, ഷോൾഡർ മുതൽ താഴേക്ക് എത്രയാണ് സ്ലീവിന്റെ ലെങ്ത് വരുന്നത് നോക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ നിങ്ങൾ സ്ലീവിന്റെ ഇറക്കം മാർക്ക് ചെയ്യേണ്ടത് കൈമുട്ടിന്റെ ഭാഗത്താണ്. കൈമുട്ടിന്റെ അവിടുന്ന് മുകളിലേക്ക് 1 ഇഞ്ച് കയറ്റിയിട്ട് ആ വരുന്ന ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, നമ്മുടെ കൈമുട്ടിന്റെ തൊട്ടൊപ്പല്ല, അതിനേക്കാൾ 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ടുള്ള ആ ഒരു ഭാഗം വരെ നമ്മൾ അളവെടുക്കേണ്ടത് എങ്ങനെയാണ്, ഷോൾഡർ മുതൽ, അതായത് നെക്കിന്റെ ആ ഒരു ഭാഗം മുതൽ ഷോൾഡറിലൂടെ വന്നിട്ട് ഇങ്ങനെ താഴേക്കാണ് നമ്മൾ അളവെടുക്കേണ്ടത്. ഇങ്ങനെ താഴേക്ക് അളവെടുത്ത് നോക്കുക കേട്ടോ. ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്നത് പോലെ അളവെടുത്ത് നോക്കിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണ് നിങ്ങൾക്ക് ലെങ്ത് വരുന്നത്, അതായത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എത്രയാണ് ലെങ്ത് വരുന്നത് അതൊന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് ഇവിടെ ഒരു ഗ്യാപ്പ് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്കാവുമ്പോൾ നമുക്കൊരു 3 ഇഞ്ച്, 3 4 ഇഞ്ചൊക്കെ കൊടുത്താൽ മതി കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 4 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്യാം. മനസ്സിലായല്ലോ? എന്നിട്ട് ഇവിടെ 1 ഇഞ്ച് താഴ്ത്തിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് സെന്ററിൽ 1 ഇഞ്ച് താഴ്ത്തിയിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കാം. ഒരു ചെറിയൊരു കർവ് ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ഈ രണ്ട് പീസിലും കൂടി വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു കർവ് ഷേപ്പ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ചെറിയൊരു കർവ് ഷേപ്പാണ്, കണ്ടല്ലോ? ഇതുപോലെ ഷേപ്പ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇതിന്റെ സെന്റർ ഇവിടെ കട്ട് ചെയ്യാം. അതായത് കൈയിന്റെ സൈഡ് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ ഒരു രീതിക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമുക്ക് കുട്ടികൾക്ക് കഴുത്ത് ഇത് കൊള്ളൂല, കാരണം ഇത് ചെറിയ നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ബാക്കിൽ എന്ത് ചെയ്യണം, ചെറിയൊരു ഓപ്പൺ ബാക്കിലേക്ക് താഴേക്ക് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുക, കണ്ടല്ലോ? അപ്പൊ ഇതുപോലെ ഒരു പീസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് ബാക്കിലേക്ക്. ഫ്രണ്ടിലേക്ക് കിട്ടിയ പീസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്, ഇതുപോലെ. ഇനി ഇത് രണ്ടും തമ്മിൽ ജോയിന്റ് ചെയ്യണം. അപ്പൊ ജോയിന്റ് ചെയ്യുമ്പോൾ നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഈ പീസ് ഇവിടെ നമ്മൾ ഒരു എന്താ പറയാ, ക്രോസ് പീസ് ഇല്ലേ, ക്രോസ് പീസ് എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യുക. ഇവിടെ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാം, ഇവിടെ ഒരു ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക, ഇവിടെയും ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. ഈ കൈയിന്റെ ഭാഗങ്ങളിലല്ലാതെ നമ്മളൊരു ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് മടക്കി തയ്ക്കുക. അതിനുശേഷം നമ്മൾ ഈ പീസ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതിന്റെ ഇവിടെ മുതൽ ഇങ്ങനെ ഷോൾഡർ ഇവിടെ ജോയിൻ ചെയ്യുക, ഇവിടെ ജോയിൻ ചെയ്യുക, ഇവിടെ ജോയിൻ ചെയ്യുക, ഇവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് തുറന്നെടുക്കുമ്പോൾ നമുക്ക് ഫുള്ള് ജോയിന്റ് ആയി കിട്ടിയിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ഈ ഒരു ഇവിടെ ഒരു ഓപ്പൺ ഇട്ട് കൊടുത്തല്ലോ, ഈ ഓപ്പൺ ഇട്ട് കൊടുത്ത ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യണം, ചെറിയ ഒരു പീസ് വെച്ചിട്ടൊന്ന് മറിച്ച് തയ്ക്കുക. മനസ്സിലായല്ലോ? അതിനുശേഷം നമ്മൾ ഇതിന് കോളർ ജോയിന്റ് ചെയ്ത് കൊടുക്കും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയി. ഇതിപ്പോ ചെറിയ കുട്ടികളുടെ ഒരു മെഷർമെന്റ് ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, 15 ഇഞ്ച്. അതുകൊണ്ടാണ് നമ്മൾ അതിന്റെ നേരെ ഇരട്ടി തുണി എടുത്തത്. ഇനി അതേ മെഷർമെന്റ് നമ്മൾ വലിയ കുട്ടികൾക്കാണ് ചെയ്യുന്നത് എന്ന് വിചാരിക്കുക. അതായത് വലിയ കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ 20 ഇഞ്ച് സോറി 25 ഇഞ്ച് എടുക്കാം. നമുക്കൊരു 25 ഇഞ്ച്, അതായത് 4 വയസ്സുള്ള കുട്ടികൾക്കൊക്കെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 25 ഇഞ്ചൊക്കെ ലെങ്ത് വരും. 4-5 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ കേട്ടോ. ഫുൾ ലെങ്ത് നമുക്ക് 25 ഇഞ്ചോളം വരും. അപ്പൊ ആ 25 ഇഞ്ചിലാണ് നമ്മൾ ഫുൾ ലെങ്ത് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ മെഷർമെന്റ് എങ്ങനെയാണ് എടുക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മളിപ്പോ ഒരു ഇപ്പൊ എടുക്കുന്ന തുണി, ഇതിപ്പോ ഒരു തുണി എടുത്ത് ഈ തുണിയുടെ വീതി മൊത്തത്തിൽ 42 ഇഞ്ച് ഇല്ല എന്ന് വിചാരിക്കുക. 42 ഇഞ്ച് ഉണ്ട്, പക്ഷെ ഇത് നമ്മൾ മടക്കി വെക്കുമ്പോൾ നമുക്ക് ആകെ കിട്ടുന്നത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 21 ഇഞ്ചാണ്. പക്ഷെ നമുക്ക് 25 ഇഞ്ച് ലെങ്ത് വേണം. മനസ്സിലായല്ലോ? അങ്ങനെ 25 ഇഞ്ച് ലെങ്ത്തും നമുക്ക് അതിൽ കിട്ടണം. 5 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ അതിലേക്ക് കൂട്ടി കൊടുക്കണം. കാരണം നമ്മൾ നെക്കിന്റെ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പോൾ ആ ഒരു ലെങ്ത് നമുക്ക് പിന്നെയും കുറയായിരിക്കും ചെയ്യുക. അപ്പൊ നമ്മൾ ആ 25 ഇഞ്ച് കൂടി 5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടി കൊടുക്കുക. അപ്പൊ നമുക്കൊരു 30 ഇഞ്ച് കിട്ടും. മനസ്സിലായല്ലോ? അങ്ങനെ ആവുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അതായത് വലിയ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അതിന്റെ 4 ഇരട്ടി തുണി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇതിന്റെ സൈഡിലൊക്കെ ജോയിന്റുകൾ കൊടുക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ ജോയിന്റ് ചെയ്തെടുത്താൽ ഈ ഒരു കേപ്പിന്റെ എന്താ പറയാ, അതിന്റെ ഒരു ഭംഗി ഉണ്ടാവില്ല. അതായത് നമ്മളിപ്പോ എടുക്കുന്ന തുണി കുറച്ച് മെറ്റീരിയൽ ഉള്ളു എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷെ നമ്മളിത് കട്ട് ചെയ്ത് വരുമ്പോൾ നമ്മൾ അംബ്രല്ല കട്ടിന് കട്ട് ചെയ്യുമ്പോൾ സൈഡിലൊക്കെ ഓരോ ജോയിന്റ് കൊടുക്കുമല്ലോ, അതേപോലെ ഇതിന്റെ സൈഡിൽ കൂടെ ഒക്കെ ഓരോ ജോയിന്റുകൾ വരും. അപ്പൊ അത് കാണാൻ ഭംഗി ഉണ്ടാവില്ല. ഇനി അങ്ങനെ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് തുണി എടുത്താൽ മതിയാവും. അതായത് നിങ്ങൾ ഇരട്ടി തുണി കൂടി എന്ത് ചെയ്യുക, അതിന്റെ കുറച്ചും കൂടി തുണി ഒരു അര മീറ്റർ എക്സ്ട്രാ അല്ലെങ്കിൽ ഒരു 3/4 മീറ്റർ ഒക്കെ എക്സ്ട്രാ എടുത്തിട്ട് ആ എക്സ്ട്രാ വരുന്ന തുണിയിൽ നിന്ന് പീസുകൾ കട്ട് ചെയ്തിട്ട് ഇതിന്റെ താഴെ ഭാഗത്ത് നിങ്ങൾക്ക് ജോയിന്റ് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും എടുക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മളിപ്പോ 25 ഇഞ്ച് നീളമുള്ള കുട്ടിക്കാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, 5 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമുക്ക് നോക്കുമ്പോൾ 30 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ആ 30 ഇഞ്ചിന്റെ 4 മടങ്ങ് നീളം എടുക്കണം. മനസ്സിലായല്ലോ? അപ്പൊ 30 ഇഞ്ചിന്റെ 4 മടങ്ങ് ഇരട്ടി എടുക്കുമ്പോൾ നമുക്ക് 120 ഇഞ്ചാണ് വരുന്നത്. അപ്പൊ ഈ 120 ഇഞ്ചിനെ നമ്മൾ ഒരു 39.5 ഇഞ്ചാണ് ഒരു മീറ്റർ എന്നൊക്കെ പറയുന്നത്. അപ്പൊ നമുക്കൊരു 39 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 3 മീറ്റർ വരും കേട്ടോ. 3 മീറ്റർ 3.07 അങ്ങനെയൊക്കെയാണ് വരിക. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി, ഈ 140-ന് 39 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് 3.07 വരുമ്പോൾ ഒരു 3 മീറ്റർ എടുത്താൽ മതിയാവും. അത് ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ആ 3 മീറ്റർ തുണിയാണ് ഇതെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മളിവിടെ ഒരു 3 മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഈ തുണി മടക്കി വെക്കേണ്ട രീതി ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ ഒന്ന് മടക്കാം. അതായത് തുണിയുടെ നീളാണ് ഈ കാണുന്നത് കേട്ടോ, 3 മീറ്റർ. ഇത് തുണിയുടെ വീതിയാണ്. ഇത് ഇനി 42 ഇഞ്ച് വീതി തന്നെയാണെങ്കിൽ കുഴപ്പമില്ല. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് 60 ഇഞ്ച് വീതിയിലുള്ള തുണിയൊക്കെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 3 മീറ്ററിന്റെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിന്റെ നേരെ ഇരട്ടി, അതായത് 25 കൂടി 5 ഇഞ്ച് കൂട്ടുമ്പോൾ 30 ഇഞ്ച്, 30 ഇഞ്ചിന്റെ നേരെ ഇരട്ടി എന്ന് പറയുമ്പോൾ 60 ഇഞ്ച് വരും. 60 ഇഞ്ച് എന്ന് പറയുമ്പോൾ 1.5 മീറ്റർ തുണിയാണ്. മനസ്സിലായല്ലോ? അപ്പൊ ആ 1.5 മീറ്റർ തുണി മതി നിങ്ങൾക്ക് വീതി കൂടിയ മെറ്റീരിയൽ ആണെങ്കിൽ. 55 58 ഇഞ്ച് അങ്ങനെയൊക്കെ എടുത്ത് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, 1.5 മീറ്റർ തുണി എടുത്താൽ മതി. ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. എന്നിട്ട് നമ്മൾ മടക്കി വെക്കേണ്ട രീതി, അതായത് നമ്മൾ ഇരട്ടി തുണി എടുക്കുകയെന്നുണ്ടെങ്കിൽ, അതായത് വീതി കുറഞ്ഞ തുണിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നല്ല നീളത്തിലുള്ള തുണി ഒന്നിങ്ങനെ മടക്കുക.
അതിനുശേഷം വീണ്ടും ഒന്നും കൂടെ മടക്കുക. കണ്ടല്ലോ, ഇതുപോലെ രണ്ട് മടക്ക് മടക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ back neck front neck mark ചെയ്യാം. അതിനുശേഷം നമുക്ക് സ്ലീവിന്റെ ലെങ്ത് എവിടെയാണോ വരേണ്ടത് അവിടെ നിന്ന് 4 5 ഇഞ്ച് ഇവിടെ ഗ്യാപ്പ് വിടുക. ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഈ നെക്ക് മുതൽ താഴേക്കുള്ള ലെങ്ത് എത്രയാണ് വരുന്നത്, ഇപ്പൊ 25 ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് 25 വരുന്നത് ഏതൊക്കെ ഭാഗത്താണോ ആ ഭാഗങ്ങളൊക്കെ ഒന്നിങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടല്ലോ, അപ്പൊ ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്ത് നമുക്ക് കട്ടിങ് കൊടുക്കേണ്ട ആവശ്യം വരില്ല. കാരണം ഇവിടെ ഓൾറെഡി എന്താണ്, ഇവിടെ ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഷോൾഡർ വരുന്ന ഭാഗങ്ങൾ കണ്ടോ, ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഈ സ്ലീവ് മാത്രം ഇവിടെ ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. കണ്ടല്ലോ, സ്ലീവിന്റെ ഭാഗം നമ്മൾ കട്ട് ചെയ്തു. അതേപോലെ തന്നെ ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ ഒരുമിച്ച് കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പീസ് മാത്രം സെപ്പറേറ്റ് ആക്കി എടുത്തതിന് ശേഷം ഫ്രണ്ട് പീസ് നെക്ക് നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്യാം. കണ്ടല്ലോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. പിന്നെ നമ്മളിതാ ബാക്ക് പീസ് എടുത്തിട്ട് ബാക്ക് പീസിന്റെ ഇവിടെ ബാക്കിലേക്ക് ചെറിയൊരു ഓപ്പൺ കൊടുക്കുന്നു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ ഇതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് നമുക്ക് വലിയ കുട്ടികൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ തുണി എടുക്കേണ്ടതും തുണി മടക്കേണ്ട രീതി. അത് മനസ്സിലായല്ലോ? നമ്മളിങ്ങനെ 4 പ്രാവശ്യം മടക്കി കൊടുക്കുക. ആദ്യം ഒന്ന് മടക്കുന്നു, വീണ്ടും ഒന്ന് മടക്കുന്നു. അങ്ങനെ 2 പ്രാവശ്യം മടക്കിയിട്ട് 4 ഫോൾഡ് ചെയ്തിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ തുണി നേർ പകുതിയാക്കിയിട്ട് ഇങ്ങനെ മടക്കുക. അതിനുശേഷം നമ്മൾ ഒന്നും കൂടെ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. കണ്ടല്ലോ, ഈ രീതിക്കാണ് നമ്മൾ ചെറിയ കുട്ടികൾക്ക് മടക്കിയെടുത്തത്. ഇപ്പൊ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്യേണ്ട രീതി മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ക്രോസ് പീസ് വെച്ചിട്ട് ഈ രണ്ട് ഭാഗവും നമുക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ സൈഡ് കംപ്ലീറ്റ് ഒന്ന് ഇങ്ങനെ ജോയിന്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന്റെ നെക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഈ ഓപ്പൺ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നെക്ക് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കോളർ നെക്ക് വേണ്ടവർക്ക് വീതിയുള്ള സ്ട്രൈറ്റ് ആയിട്ടുള്ള പീസ് വെച്ചിട്ടുള്ള കോളർ തുണി വെച്ചിട്ട് നമുക്ക് കോളർ സ്റ്റിച്ച് ചെയ്യാം. അതല്ല പതിഞ്ഞ് നിൽക്കുന്ന ഞാൻ ഈ ഒരു ഫോട്ടോയിൽ നമ്മൾ കാണിച്ച അതുപോലെയാണ് വേണ്ടെന്നുണ്ടെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് ഉള്ളിലേക്ക് രണ്ട് മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ സാധാരണ കഴുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ ചെറിയൊരു ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ നെക്കിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. അപ്പൊ ഈ ഒരു തുണിയിലാണെന്നുണ്ടെങ്കിൽ ഞാനിത് അതേപോലെ തന്നെ ഒന്ന് മാർക്ക് ചെയ്ത് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ കുറച്ച് വലിയ കുട്ടികൾക്കാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്കാണ് നമ്മൾ പറഞ്ഞത്. അതായത് ആ നീളമുള്ള തുണി അത് ആ ഫസ്റ്റ് ഒന്നിങ്ങനെ മടക്കി വെച്ചു, വീണ്ടും നമ്മളിതാ ഒന്നും കൂടെ മടക്കി. കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം മടക്കി വെച്ചതിന് ശേഷം നമ്മളിതില് ഫ്രണ്ട് ബാക്ക് നെക്ക് ആദ്യം മാർക്ക് ചെയ്തു. പിന്നെ ഫ്രണ്ട് നെക്ക് നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിന്റെ ഫുൾ ലെങ്ത് എത്രയാണോ വരുന്നത് അത് നമ്മളൊന്നിങ്ങനെ കട്ട് ചെയ്യാം. ഞാനിപ്പോ റഫായിട്ട് കട്ട് ചെയ്യാണ്, മാർക്ക് ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തു. ശേഷം ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എവിടെയാണോ സ്ലീവ് വരുന്നത് ആ സ്ലീവ് വരുന്ന മാർക്കിംഗ് മുതൽ അവിടെ എത്ര ഇഞ്ച് വീതി നമുക്ക് വേണം അതിനനുസരിച്ചിട്ട് നമ്മൾ ഇവിടെ അങ്ങനെ ചെറിയൊരു സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് നമ്മൾ മാറ്റി വെച്ചിട്ട് ഇത് ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ പീസാണെന്ന് വിചാരിക്കുക. എന്നിട്ട് ഈ ഫ്രണ്ടിലത്തെ പീസിന്റെ നെക്ക് നമ്മൾ ഫ്രണ്ട് നെക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്യുന്നു. ബാക്ക് നെക്കിന് നമ്മൾ ഇവിടെ ചെറിയൊരു കട്ടിങ്ങും ഇട്ട് കൊടുക്കുന്നു. കണ്ടല്ലോ, ഇതുപോലൊരു കട്ടിങ് ഇവിടെ ഇട്ട് കൊടുക്കുന്നു. ഇനി നമ്മൾ ഈ രണ്ട് പീസും ഫസ്റ്റ് ചെയ്യുന്നത് ഇവിടെ രണ്ട് ക്രോസ് പീസുകൾ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നു. അതേപോലെ ഇതിന്റെ സ്ലീവിന്റെ ഈ ഒരു ഭാഗത്തും ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം ഇതിന്റെ നല്ല വശങ്ങൾ ചേർത്ത് വെക്കുക. എന്നിട്ട് ഇതിന്റെ ഷോൾഡർ ഈ ഭാഗം മുതൽ ഇവിടെ മുതൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുക. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക, ഇവിടുന്ന് ഇങ്ങോട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഓപ്പൺ വരുന്ന ബാക്കിലത്തെ ഓപ്പൺ ഉണ്ടല്ലോ, അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു ക്രോസ് പീസോ അല്ലെങ്കിൽ വേറൊരു പീസോ വെച്ചിട്ട്. അതിനുശേഷം നമുക്കിതിൽ ഷോൾഡർ അല്ല കോളർ ജോയിന്റ് ചെയ്ത് കൊടുക്കും. ചെയ്താൽ ഇതിന്റെ കംപ്ലീറ്റ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു. ഇങ്ങനെയാണ് ഈ രീതിക്കാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ പ്ലെയിൻ നെറ്റ് വാങ്ങിച്ചിട്ട് എംബ്രോയിഡറി വർക്കൊന്നും ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാനൊന്നും തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് അറിയില്ലല്ലോ. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ഫോട്ടോയിൽ കാണിക്കുന്നത് പോലെയുള്ള ലൈന് വരുന്ന നെറ്റിന്റെ ഫാബ്രിക്കുകൾ വരും. അതായത് ലൈനിൽ എംബ്രോയിഡറി വർക്ക് വരുന്ന നെറ്റിന്റെ ഫാബ്രിക്കുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ സെയിം ഈ കളർ, ഇപ്പൊ നമ്മൾ ബ്ലാക്ക് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ബ്ലാക്കിൽ ഇതുപോലെ എംബ്രോയിഡറി വർക്ക് വരുന്ന ലൈനായിട്ട് വർക്ക് വരുന്ന മെറ്റീരിയൽ കുറച്ച് വാങ്ങിക്കുക. എന്നിട്ട് അതിന്റെ ലൈനുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിലിങ്ങനെ ഈ ഒരു ഷേപ്പിൽ, അതായത് ഈ ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ ഒട്ടിക്കാം, ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മൾ സൂചി നൂല് വെച്ചിട്ടൊന്ന് അതിന്റെ മുകളിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കും കൂടി ചെയ്താൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും ഇതേപോലെ തയ്ച്ചെടുക്കാൻ പറ്റും. നമുക്ക് എംബ്രോയിഡറി വർക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ഇതുപോലെ തയ്ക്കാൻ അറിയില്ല എന്നൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കാം. അതിനുശേഷം ഇനി നമ്മൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് വീഡിയോക്ക് ലൈക്ക് കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഈ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.